അംഗൻവാടി വിദ്യാർത്ഥികളുടെ കലോത്സവം സംഘടിപ്പിച്ചു. ചവറ ഗ്രാമപഞ്ചായത്തിലാണ് കലോത്സവം നടത്തിയത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ചവറ ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി വിദ്യാർത്ഥികളുടെ കലോത്സവം നടത്തി. സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ പൂമ്പാറ്റ എന്ന പേരിലാണ് കലോത്സവം സംഘടിപ്പിച്ചത്. എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അവരുടെ അഭിരുചി എന്തെന്ന് കൊച്ചുനാളിൽ തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനും അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ആ തരത്തിൽ പരിപോഷിപ്പിക്കാനുമുള്ള ഒരു അവസരം കൂടി അംഗൻവാടി കലോത്സവത്തിലൂടെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അംഗൻവാടി എന്നതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ലക്ഷ്യം വെക്കുന്നത് തന്നെ കുഞ്ഞുങ്ങളുടെ മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഉല്ലാസത്തിനും വിനോദത്തിനും വേണ്ടിയിട്ടാണ്. അല്ലാതെ പഠിക്കാൻ വേണ്ടിയിട്ടല്ല. ഓട്ടോമാറ്റിക്കായിട്ട് അവർ കാര്യങ്ങൾ പഠിക്കും, അറിയും, അക്ഷരം എഴുതാൻ പഠിക്കും, അതുപോലെ വായിക്കാൻ പഠിക്കും. പക്ഷെ പഠനം എന്നുള്ളതല്ല, അതിനപ്പുറത്ത് കുഞ്ഞുങ്ങളുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനും വിനോദത്തിനും അവർക്കൊരു മെച്ചപ്പെട്ട ചുറ്റുപാട് സൃഷ്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും അംഗൻവാടി പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഇന്റഗ്രേറ്റഡ് ചൈൽഡ് ഡെവലപ്മെന്റ് സ്കീം അല്ലെങ്കിൽ സംയോജിത ശിശു വികസന കേന്ദ്രം അല്ലെങ്കിൽ പദ്ധതി എന്നതുകൊണ്ട് പ്രധാനമായും ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പൊ ആ നിലയിൽ അംഗൻവാടി പ്രസ്ഥാനം ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ അടിത്തറയുള്ള ഒരു പ്രസ്ഥാനമായി അംഗൻവാടി പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് I Jayalakshmi സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vijimol, panchayat secretary V Manoj, K Pradeep, Vijayalakshmi അമ്മ, ശശിധരൻ പിള്ള, പ്രിൻസിപ്പൽ രാഹുൽ, ICDS supervisor Neethu Sharon തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ അംഗൻവാടികളും സ്മാർട്ട് അംഗൻവാടികളുള്ള ഒരു പഞ്ചായത്തായി ഏറ്റവും വലിയ അംഗീകാരമായി മാറാൻ പോകുന്ന ചവറ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ജെ ആർ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയെ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഭിന്നശേഷി കുട്ടികളുടെ കാര്യത്തിലാണെങ്കിലും ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനങ്ങളിലാണെങ്കിലും ഒരു ഭരണസമിതിയുടെ ഇടപെടൽ ജനകീയമായി എങ്ങനെ സാധാരണക്കാരായ ആളുകൾക്ക് അല്ലെങ്കിൽ പിന്തുണ ആവശ്യമുള്ളവർക്ക് എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന് മാതൃകാപരമായ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അംഗൻവാടി കലോത്സവവും സംഘടിപ്പിച്ചിട്ടുള്ളത്.
News bureau, Chavara.